ഇന്ത്യയുടെ ഒളിമ്പിക് മെഡൽ ജേതാവും സ്റ്റാർ ജാവലിംഗ് ത്രോ താരവുമായ neeraj chopra ഇനി ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവിയും അലങ്കരിക്കും. കായിക മേഖലയിൽ രാജ്യത്തിന് നൽകിയ സംഭാവനകൾ പരിഗണിച്ചാണ് താരത്തിന് ടെറിട്ടോറിയൽ ആർമിയിൽ ലെഫ്റ്റനന്റ് കേണൽ പദവി നൽകിയത്. ഏപ്രിൽ പതിനാറ് മുതൽ ഈ നിയമനം പ്രാബല്യത്തിൽ വന്നതായാണ് പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ഇന്ത്യൻ ആർമിയിൽ നായിബ് സുബേദാർ റാങ്കിൽ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറായും താരം ചേർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോക ചാമ്പ്യൻഷിപ്പിൽ ജേതാവായ നീരജ് രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ സ്വർണവും രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെള്ളിയും നേടിയിട്ടുണ്ട്. ഒളിമ്പിക്സിൽ ട്രാക്ക് ആൻഡ് ഫീൽഡ് ഇനങ്ങളിൽ മെഡലുകൾ നേടുന്ന ആദ്യ ഇന്ത്യൻ അത്ലറ്റ് കൂടിയാണ് നീരജ്. ടോക്കിയോ ഒളിമ്പിക്സിൽ പുരുഷന്മാരുടെ ജാവലിനിൽ സ്വർണം നേടിയ ശേഷം ജനുവരി ഇരുപത്തിരണ്ടിന് അദ്ദേഹത്തിന്റെ വിശിഷ്ട സേവനത്തിന് രജ്പുത്താന റൈഫിൾസ് അദ്ദേഹത്തിന് പരം വിശിഷ്ട സേവാ മെഡൽ നൽകി ആദരിച്ചിരുന്നു. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ അർജുന അവാർഡ് നൽകിയും നീരജിനെ രാജ്യം ആദരിച്ചിട്ടുണ്ട്. ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേട്ടത്തിനു പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഖേൽ രത്ന പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പത്മശ്രീ നൽകിയും രാജ്യം ആദരിച്ചു. രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിൽ ജാവലിൻ ത്രോയിലാണ് നീരജ് സ്വർണം നേടിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ വെള്ളി നേടി. ലോക ചാമ്പ്യൻഷിപ്പിൽ ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര മത്സരങ്ങളിലെ സ്വർണ്ണ മെഡലിസ്റ്റാണ് ഹരിയാന സ്വദേശിയായ നീരജ്.